DCC പുനഃസംഘടന ഉടൻ പൂർത്തിയാക്കാനാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. 4 DCCകളിൽ അധ്യക്ഷന്മാർക്ക് മാറ്റമുണ്ടാകില്ല. അവസാനവട്ട ചർച്ചകൾക്കായി KPCC പ്രസിഡന്റും നേതാക്കളും മറ്റന്നാൾ ഡൽഹിയിലെത്തും. പ്രസവശേഷം ആശുപത്രിയിൽ ഉപേക്ഷിച്ച കുഞ്ഞ് നിധിയെ മാതാപിതാക്കളുടെ നാടായ ജാർഖണ്ഡിലേക്ക് കൊണ്ടുപോയി. കുഞ്ഞ് ഇനി ജാർഖണ്ഡ് CWCയുടെ നിരീക്ഷണത്തിലായിരിക്കും. കുഞ്ഞിനെ CWCക്ക് കൈമാറുന്നത് സംരക്ഷിക്കാനുള്ള സാമ്പത്തിക പശ്ചാത്തലം മാതാപിതാക്കൾക്ക് ഇല്ല എന്ന് കണ്ടെത്തിയതിനാലാണ്. കോഴിക്കോട് ചേളന്നൂരിൽ സുന്നത്ത് കർമ്മത്തിനിടെ 2 മാസം പ്രായമായ കുഞ്ഞ് മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. അനസ്തേഷ്യ നൽകുന്നതിലെ വീഴ്ച കാരണം കുഞ്ഞ് മരിച്ചത് സ്വകാര്യ ക്ലിനിക്കിലാണ്. ശ്വാസതടസ്സമുണ്ടായ കുഞ്ഞിനെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഡാർക്ക് നെറ്റ് വഴി ലഹരി വിൽപ്പന കേസിൽ പ്രതികളെ ഇന്ന് മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കും. നാർക്കോട്ടിക്സ് ബ്യൂറോയുടെ കസ്റ്റഡി അപേക്ഷയും പരിഗണിക്കും. പ്രതികളായ എഡിസൺ, അരുൺ തോമസ് എന്നിവരെ 7 ദിവസം കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലഹരി വിൽപ്പനയിലൂടെ സമ്പാദിച്ച ക്രിപ്റ്റോ ഇടപാടുകൾ പരിശോധിക്കാൻ വിദഗ്ധരുടെ സഹായവും തേടും. യന്ത്രത്തകരാറിനെ തുടർന്ന് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത ബ്രിട്ടീഷ് യുദ്ധവിമാനം F-35ന്റെ അറ്റകുറ്റപ്പണികൾ ഇന്ന് തുടങ്ങും. തകരാർ പരിഹരിക്കുന്നത് ലണ്ടനിൽ നിന്നെത്തിയ 17 അംഗ സംഘമായിരിക്കും. ദൗത്യം പരാജയപ്പെട്ടാൽ വിമാനം എയർലിഫ്റ്റ് ചെയ്യും. പാലക്കാട് പാലക്കയത്ത് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം. പുലർച്ചെ 6 മണിയോടെ വീടുകളുടെ മുറ്റം വരെയെത്തിയ കാട്ടാനകളെ RRT പടക്കം പൊട്ടിച്ച് കാട്ടിലേക്ക് തുരത്തി. മലമ്പുഴയിൽ പുലിയുടെ ആക്രമണത്തിൽ പശുക്കിടാവിന്റെ കഴുത്തിൽ മുറിവേറ്റു. കൊല്ലം കുന്ന് സ്വദേശി മണികണ്ഠന്റെ പശുക്കിടാവിനെയാണ് പുലി ആക്രമിച്ചത്. പുലർച്ചെ 3 മണിയോടെയാണ് സംഭവമുണ്ടായത്. ശബ്ദം കേട്ട് വീട്ടുകാർ ഓടിയെത്തി ബഹളം വെച്ചതോടെ പുലി ഓടിപ്പോയി. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പം ബ്രിക്സ് രാജ്യങ്ങളും. പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് സംയുക്ത പ്രഖ്യാപനം. ഒപ്പം നിന്നവർക്ക് നന്ദി പറഞ്ഞ് പ്രധാനമന്ത്രി. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയത്തിനെതിരെയും വിമർശനം. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപും ശതകോടീശ്വര വ്യവസായി ഇലോൺ മസ്കും തമ്മിലുള്ള തർക്കം രൂക്ഷമായിരിക്കുകയാണ്. മസ്ക് പ്രഖ്യാപിച്ച അമേരിക്ക പാർട്ടിയെ വിമർശിച്ചും പരിഹസിച്ചും ട്രംപ് രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ മൂന്നാമതൊരു പാർട്ടി തുടങ്ങുന്നത് വിഡ്ഢിത്തരമാണെന്നും വിജയിക്കില്ലെന്നുമാണ് വിമർശനം. അമേരിക്കയിലെ ടെക്സസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ മരിച്ചവരുടെ എണ്ണം 82. മരിച്ചവരിൽ 30 പേർ കുട്ടികൾ. കാണാതായ 40 പേർക്കായി തെരച്ചിൽ തുടരുന്നു. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാണ് തീരുമാനം. ദുരന്ത സ്ഥലം ഡൊണാൾഡ് ട്രംപ് ഉടൻ സന്ദർശിക്കും.